ഞങ്ങൾ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. എന്തോരു മോഡൽ കൈച്ചെയിനാണെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എല്ലാ മോഡൽ, ഏതൊക്കെ മോഡലുണ്ടോ ആ മോഡലൊക്കെ കൈച്ചെയിനാണ്.
ആ, അത് ചിലപ്പോ നമ്പറാണ് മാറി മാറി വരുമ്പോഴാണ്
ഞാൻ തന്നെ കണ്ട് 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 മടുത്തു. പിന്നെ ഒവ്വൊരു പുതിയ പുതിയ മോഡൽ.
അപ്പൊ
പണ്ടൊക്കെ സ്വർണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മോഡൽ ഉണ്ടാവുള്ളൂ. ഇപ്പം സ്വർണ്ണവും ഇതും ഒരു കൈ മോഡലാട്ടോ, അടിപൊളിയായിരുന്നു. കയ്യിലിട്ട് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു.
ആറ് പിന്നുണ്ട്.
ഇപ്പം എല്ലാവരും സ്വർണം മേടിക്കാൻ പറ്റാത്ത കാരണം ഇപ്പം കൂടുതൽ ആൾക്കാർ ഇപ്പം ഇങ്ങനത്തെ കൈച്ചേന ഇടണേ. ഇടാനും നല്ല സുഖമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയല്ലേ. ഒവ്വൊരു കളറ്, ഇതും ഒരു കളറ്, അതത്ര ഇതുണ്ടായില്ല.
ആ,
പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതൊരു ഇത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എന്താ കടയിൽ എന്തോരം ഉണ്ടെന്ന് പറഞ്ഞാൽ കൈച്ചേന് എത്ര മോഡൽ വേണം അത്ര മോഡൽ ആ കടയിലുണ്ട്.
അത്
ഞാൻ തന്നെ കൊതിയായിട്ടും പാടില്ല. അത് നമ്മൾ ആദ്യം കണ്ടതിന്റെ അതിന്റെ അത് ഉരുണ്ടതാണ്. ഇത് ഹാർട്ട് ഷേപ്പ്, ഇത് വേറെ ഒരെണ്ണം പാദസരം പോലത്തെ, പക്ഷെ നല്ലതാണ് കേട്ടോ കണ്ടിട്ട്.
അപ്പൊ
ഇത് വേറെ ഒരു മോഡൽ കൊള്ളാം. എല്ലാം കണ്ടിട്ട് എല്ലാം മേടിക്കണമെന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ കാലിലെ കണ്ടാ ഇത് തന്നെ വെറൈറ്റി വെറൈറ്റി ഏതോണ്ട് മുത്തുക്കൾ മുത്ത് വെച്ച് ഉണ്ടാക്കിയ പോലെ നല്ല രസമുണ്ട് കണ്ട്, നല്ല ഭംഗിയില്ലേ. ഇത് ഇതാ അടുത്തത് പാദസരം പോലെ. പാദസരം എങ്ങനെ ഉണ്ടാവും അങ്ങനെ. ഇത് വേറെ ഒരു മോഡല് ഉണ്ട്.
പഠിക്കുമ്പോ.
ദൈവമേ, അവൾ കണ്ടപ്പം ഇത്രയും കണ്ട ഇത് വേറെ ഒരു മോഡല്. എല്ലാവരും ഇപ്പം സ്വർണം മേടിക്കണമെന്ന് ആവശ്യമില്ല, സ്വർണം തന്നെ ഇടണമെന്ന് ആഗ്രഹം. ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ വേറെ ഒരു മോഡല്. ഇത് ഇതും വേറെ ഒരു മോഡലാണ്. എത്ര മോഡൽ വേണം അതൊക്കെ അവിടെ ഉണ്ട്. കാ കമ്മൽ, മോതിരം, ഇഷ്ടംപോലെ സാധനം, വെറൈറ്റി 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 ആയിട്ട് ഉള്ള സാധനം കണ്ട കമ്മൽ.
അത് അവർ ചെയ്തിട്ട് മറ്റേ ആൾക്കാർക്ക്
ഇത് മോതിരം, മോതിരം അത് വലിയ മോതിരമാണ്.
പൈസ.
ഇതും ഇതും മോതിരമാണ്. ഇപ്പം അതിന്റെ മാലയൊക്കെ വന്നിട്ടില്ലേ, അതിന്റെയാണ്. അടിപൊളിയാണ്. ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ ഞാൻ ഫോട്ടോ എടുത്തതല്ലേ, വീഡിയോ എടുത്തില്ലേ. എനിക്ക് കൈച്ചെയിൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.